ഉണ്ടായിരുന്നു. ആ ഉമ്മ ഉപ്പേറ്റ പറഞ്ഞു തരില്ലാണോ അങ്ങനെ ചെയ്താൽ കിട്ടും?
ആ,
എന്താണ്, ആരാണ് പ്രചോദനം? ഉമ്മയാണോ ഉപ്പയാണോ?
രണ്ടാളുണ്ട്.
രണ്ടാളുണ്ട് അല്ലേ? അപ്പൊ നമുക്കത് കാണിച്ചു കൊടുക്കല്ലേ? ഒരു ഡെമോ കാണിക്കാൻ പറഞ്ഞ മോളോട് കേട്ടോ. അപ്പൊ നമുക്ക് ഒന്നും എന്താണ് ഈ ഗിന്നസ് ബുക്ക് റെക്കോർഡ് ചെയ്ത് എന്തിലാണെന്നുള്ളത് എനിക്കും ഒരു ഡൗട്ട്, എന്താണെന്ന് കാണുന്നവർക്കൊക്കെ സംശയം ഉണ്ടാവും. ആ മോളൊന്ന് കാണിച്ചു തരുമോ? അപ്പൊ ഡെമോ ഏകദേശം ഒരു ഡെമോ കാണിച്ചാൽ മതി, ഏ, നമുക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി. ഏ, എങ്ങനെയാണ് ഒന്ന് പറയോ?
നമ്മൾ ഇങ്ങനെ ബുക്ക്.
ഹായ് സുഹൃത്തുക്കളെ, അലിയാണ്, Ali Parappanangadi കേട്ടോ. അപ്പൊ ഞാൻ ഒരു അഞ്ച് ഗിന്നസ് റെക്കോർഡുള്ള ഒരു വീട്ടിലായിട്ട് എത്തിയിട്ടുള്ളത്. അപ്പൊ മോളൊരു ഗിന്നസ് റെക്കോർഡ് ഉണ്ട്, മോൾക്ക് ഒന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ മോളൊരു ഗിന്നസ് റെക്കോർഡ് ഉണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ ആണ് ഇത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് ഗിന്നസ് റെക്കോർഡുള്ള വീടാട്ടോ. അപ്പോ പിന്നെ എത്ര മോള് പഠിക്കണത്? അഞ്ചിലാട്ടോ, അഞ്ചിലാ പഠിക്കണത്. അപ്പൊ മോള് അതൊരു ഇന്റർവ്യൂ ആണ്. അപ്പോ എല്ലാരും ഒന്ന് പ്രാർത്ഥിക്കുക, ചെറിയ കുട്ടികളല്ലേ, അപ്പൊ നമുക്ക് വേണ്ടി എല്ലാരും ഒന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോ ശരി, അപ്പൊ വീഡിയോയിലേക്ക് പോകാം. അപ്പോഴേ ഇതാണ് കേട്ടോ ഗിന്നസ് സർട്ടിഫിക്കറ്റ് ആണ്. അപ്പൊ മോള് ഇവിടെ ഉണ്ട്. ഒന്ന് പേരൊന്ന് പറയേ.
എൻ്റെ പേര് ജുവേരിയ.
ഉം.
ഞാൻ ബ്ലോസം പബ്ലിക് സ്കൂളിലാണ് പഠിക്കണത്. ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ്.
ഉം. ഉം.
എനിക്ക് most knee and elbow steps in thirty seconds എന്നുള്ളൊരു കാറ്റഗറിയിലാണ് കിട്ടിയിരിക്കുന്നത്.
ഗിന്നസ് റെക്കോർഡാണ് കിട്ടിയുള്ളത് അല്ലേ?
ആ,
അപ്പോ പിന്നെ നമുക്കത് കാണണം കേട്ടോ, എന്താണെന്നുള്ളതൊന്ന് ആളുകൾക്ക് കാണിച്ചു കൊടുക്കുക. അപ്പൊ പിന്നെ ഈ വീട്ടിൽ കുറേ ഗിന്നസ് റെക്കോർഡ് ഉണ്ടെന്ന് എത്ര ഉണ്ടെന്ന് പറയോ?
എത്ര ഇപ്പക്ക് മൂന്നെണ്ണം കിട്ടിയിരിക്കണം.
ഇപ്പാക്ക് മൂന്ന് ഗിന്നസ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട് അല്ലേ?
ഉം.
ആ ഓക്കെ. പിന്നെ
ഉം, താത്താക്ക്
താത്താക്ക് താത്താക്ക് എന്തിലാണ്
താത്താക്ക് ആൽഫബറ്റ് ഓർഡറുള്ള ബുക്ക് അറേഞ്ച് ചെയ്യണം.
ആ അറേഞ്ച് ചെയ്യാനല്ലേ? അപ്പോ താത്താന്റെ ഒരു വീഡിയോ നമുക്ക് എടുക്കാം കേട്ടോ.
ഉം.
അപ്പോ ഒന്ന് പിന്നെ എന്താണത് ഈ വീട്ടില് മൂന്ന് ഗിന്നസ് റെക്കോർഡ് എന്താണ് അത്? ഉപ്പ ഇങ്ങനെ ഗിന്നസ് റെക്കോർഡ് കിട്ടിയതുകൊണ്ടാണ് നിങ്ങൾക്ക് പ്രചോദനം? എല്ലാവർക്കും എളുപ്പത്തിൽ ഇങ്ങനെ അടിച്ചു മാറ്റാൻ പറ്റുന്നതാണോ റെക്കോർഡ്? ഈ റെക്കോർഡ് ഗിന്നസ് റെക്കോർഡ് അല്ല.
അല്ല.
പിന്നെ എന്താണ്, എങ്ങനെയാണ് മോൾക്ക് എങ്ങനെ കിട്ടി? ചിട്ടയായ പരിശ്രമമാണോ?
ആ
ശ്രമിച്ചാൽ കിട്ടും,
ആ ശ്രമിച്ചാ കിട്ടും.
കിട്ടും. ആ എങ്ങനെയായിരുന്നു പരി എങ്ങനെയായിരുന്നു പരിശ്രമിച്ചത്, എങ്ങനെയായിരുന്നു എന്ന് പറയോ?
അത്
അല്ല, അതൊരു പ്രത്യേക സംഭവമല്ലേ, എല്ലാവർക്കും കിട്ടാത്ത സംഭവം അല്ലെ?
ഉം,
അതായത് ഇതിന്റെ മുന്നത്തെ ഗിന്നസ് റെക്കോർഡിനേക്കാളും ഒത്തിരി മുന്നിലെത്തിയിട്ടുണ്ട് അല്ലേ മോള്?
ഉം, ആ
കുറെ നല്ല വ്യത്യാസമുണ്ട് ഇപ്പൊ അല്ലേ രണ്ടാം സ്ഥാനക്കാരും മോളും തമ്മിൽ?
ഉം, ഉം.
ഒന്ന് പറയോ ആ പ്രവർത്തനം എങ്ങനെ ചിട്ടയായി രാവിലെ നീക്കുവോ, എപ്പോഴാണത് പരിശ്രമിക്കുന്നത് ഒന്ന് പറയോ?
ഞങ്ങള് രാവിലെ എണീച്ചാല്, രാവിലെ എണീച്ച് ഫുഡ് കഴിച്ചാല് ഞങ്ങള് എന്താ ഇത് പ്രാക്ടീസ് തുടങ്ങും.
ഏഹ് പ്രാക്ടീസ് തുടങ്ങും. ഒരു ദിവസം എത്ര മണിക്കൂർ
ഉം. കുറച്ച് കുറേ ടൈം ചെയ്യും പ്രാക്ടീസ്.
ചെയ്യൂലേ? അല്ല പ്രാക്ടീസ്. അപ്പൊ സത്യത്തില് ഗിന്നസ് കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ ഉമ്മ ഉപ്പേറ്റ പറഞ്ഞു തരില്ലാണോ അങ്ങനെ ചെയ്താൽ കിട്ടും?
ആ,
എന്താണ്, ആരാണ് പ്രചോദനം? ഉമ്മയാണോ ഉപ്പയാണോ?
രണ്ടാളുണ്ട്.
രണ്ടാളുണ്ട് അല്ലേ? അപ്പൊ നമുക്കത് കാണിച്ചു കൊടുക്കല്ലേ, എന്താണ് ആ ഇത് സംഭവം ഒന്ന് കാണിച്ചു കൊടുക്കല്ലേ?
ഉം.
ഏഹ് ആ ഒന്ന് ചെയ്താണ്.
ഉം.
ഉം.
ഇങ്ങനെ പിടിക്കാം, എന്നിട്ട് ഇങ്ങനെ ഇതാക്കാം, എന്നിട്ട് ഇങ്ങനെ ചാടിയോണ്ട്.
എങ്ങനെ? അപ്പോ ഒരു ഗിന്നസ് റെക്കോർഡുകാരിയാണ് കേട്ടോ. എത്രല്ല പഠിക്കണേ?
നയൻത്തില്.
ഞാൻ സ്കൂൾ ഏതാ?
ബ്ലോസം.
എവിടെ?
ചെറുന്നില്ല.
ചേർന്നല്ലേ അല്ലേ? അപ്പോ പിന്നെ എന്തിനാണ് guinness record? അത് എത്ര കുറേ കാലത്തെ പരിശ്രമമാണോ?
ആ,
എത്ര വർഷം പരിശ്രമിച്ച്?
നവംബറിൽ ചെയ്തതാ.
ഉം ഉം. എത്ര വർഷം പ്രാക്ടീസ് ചെയ്ത്?
രണ്ട് മൂന്നാല് മാസം.
മാസം പ്രാക്ടീസ് ചെയ്തപ്പോഴേക്കും ഒരു ഗിന്നസ് റെക്കോർഡ് വീട്ടിലെത്തി അല്ലേ? അപ്പൊ എന്തിലാന്നുള്ളത് ഒന്ന് ആളുകൾക്ക് സംശയം, എന്താണ് എന്തിലാണ് guinness record കിട്ടിയത്
Fastest time to arrange ten books in alphabetic order എന്ന കാറ്റഗറി.
ആ കാറ്റഗറിയിൽ? ഒന്ന് മലയാളത്തിൽ ഒന്ന് വിവർത്തനം ചെയ്ത് പറഞ്ഞൂടെ? ആ പറയും, ആ, വിശദീകരിച്ചൊന്ന് പറഞ്ഞേ.
പത്ത് സ്- ഏ, പത്ത് ഇംഗ്ലീഷ് ബുക്സ് ഉണ്ടാവും.
ഉം.
അത് ഞാൻ സിക്സ്റ്റീൻ പോയിന്റ് ഫൈവ് സെക്കൻഡ്സിൽ ആൻഡ് ആൽഫബറ്റിക് ഓർഡറിൽ അറേഞ്ച് ചെയ്തിട്ട്.
ഉം. അറേഞ്ച് ചെയ്തിട്ടില്ല. ഒരു ഡെമോ കാണിക്കാൻ പറഞ്ഞ മോളോട് കേട്ടോ. അപ്പൊ നമുക്ക് ഒന്നും എന്താണ് ഈ ഗിന്നസ് ബുക്ക് റെക്കോർഡ് ചെയ്ത് എന്തിലാണെന്നുള്ളത് എനിക്കും ഒരു ഡൗട്ട്, എന്താണെന്ന് കാണുന്നവർക്കൊക്കെ സംശയം ഉണ്ടാവും. ആ മോളൊന്ന് കാണിച്ചു തരുമോ? അപ്പൊ ഡെമോ ഏകദേശം ഒരു ഡെമോ കാണിച്ചാൽ മതി, ഏ, നമുക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി. ഏ, എങ്ങനെയാണ് ഒന്ന് പറയോ?
നമ്മൾ ഇങ്ങനെ ബുക്ക് ആൽഫബറ്റിക് ഓർഡറിൽ വെക്കുക.
ഉം. ഉം.
ലൈക്ക് ഡി കഴിഞ്ഞിട്ട് എൻ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക.
ആ, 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 ആ.
നമ്മൾ പെട്ടെന്ന് ഈ ബുക്സ് എല്ലാം ഇങ്ങനെ തട്ടി മാറ്റിയതിനു ശേഷം ആൽഫബറ്റിക് ഓർഡറിൽ ഇങ്ങനെ എ ബി സി ഡി ഇങ്ങനെ ആ ഇങ്ങനെ വെച്ച് എല്ലാം വെച്ചതിന് ശേഷം, പത്ത് ബുക്സ് വെച്ചതിന് ശേഷം ഗ്യാപ്പ് ഇല്ലാതെ
ഉം. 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 ഇങ്ങനെ വെച്ചിട്ട് വെച്ച് കൊടുക്കണം അല്ലേ? ഓക്കെ, ഉം. അടയ്ക്കണം. ഇതാണ് പ്രോസസ്. എത്ര സെ- എത്ര ടൈമാണ് ഏറ്റവും ആദ്യം ചെയ്യുന്നവര്? എങ്ങനെ ടൈം ഉണ്ടോ? ഇത് മോള് എത്ര സെക്കൻഡിലാണ് ചെയ്തത്?
Sixteen point five second.
Sixteen point ഫൈവില് എത്ര book?
Ten books.
Ten books. ഈ പ്രോസസ്സ് എവിടുന്നാ ചെയ്തത്? നമ്മൾ ചെയ്തിട്ട് അയച്ചു കൊടുക്കലാണ്, നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്ത് ഉം, അയച്ചു കൊടുക്കുക.
ആ ആ വീഡിയോ എടുത്തിട്ട് അയച്ചു കൊടുക്കാം.
അപ്പൊ നമുക്ക് ആളുകളെ ഒന്ന് ചലഞ്ച് ചെയ്യല്ലേ, ഇത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി. ഏർ നമ്മളെ നാട്ടിലെ കുട്ടികളെ എന്ത് പറയുന്നത്, എളുപ്പമാണോ?
എളുപ്പമല്ല.
എളുപ്പമല്ല, ഇച്ചിരി ഡ- നല്ല ബുദ്ധിമുട്ടുണ്ടാവും അല്ലെ? ഈ പതിനാറ് പോയിന്റ് ഹാഫ് സെക്കൻഡിൽ പത്ത് ബുക്ക് ഇങ്ങനെ ആൽഫബറ്റിക് നോക്കി എടുക്കുക, അത് മോളിങ്ങനെ പറ്റി ഏ, അത്രക്കും
പ്രാക്ടീസ് ചെയ്യണം.
പ്രാക്ടീസ് ചെയ്യണോ അല്ലെ? മോളെ മക്കളെ വല്യപ്പയാണ്, വല്യപ്പാണ് അല്ലേ?
അതെ അതെ അതെ.
എന്തായിരുന്നു നിങ്ങള്
ഞ- ഞാൻ സെയിൽസ് ടാക്സ് ഇന്റലിജൻസ് ഓഫീസറായിട്ട് റിട്ടയർ ചെയ്തതാണ്.
റിട്ടയർ ചെയ്തത്?
ഉം.
മലപ്പുറത്തോ?
മലപ്പുറം ഇന്റലിജൻസ് ഓഫീസറായിട്ട്.
ആയിട്ടല്ലേ. എന്താ പേര്?
അലി.
അലി. അപ്പൊ ശരിക്കും സ്വദേശം എവിടെയാണ്?
അലി.
ഇവിടെ തന്നെയാണോ? മഞ്ചേരി?
ആ, മ- മഞ്ചേരി മഞ്ചേരി.
മഞ്ചേരി തന്നെയാണോ അല്ലെ?
അതെ അതെ.
ഏ, കുട്ടികളെ ഈ വീട്ടിൽ അഞ്ച് ഗിന്നസ് റെക്കോർഡാന്നാ പറഞ്ഞത്.
ആ
എന്താണ് ചെറിയ മക്കളൊക്കെ ഇങ്ങനെ എന്ത് എല്ലാവർക്കും മറ്റേ നമ്മളെ യുവതലമുറനോടാണ് പറയേണ്ടത്.
ആ ആ
അത്ര എളുപ്പമാണോ ഇത് ഗിന്നസ് റെക്കോർഡ്? അതോ കുട്ടികളുടെ പരിശ്രമം കൊണ്ട് കിട്ടിയതാണോ അതോ വളരെ ഈസി ആണോ എടുക്കുക എന്നുള്ളത്?
അത് എൻ്റെ മകൻ നന്നായിട്ട് പ- പരിശ്രമം നടത്തിക്കൊണ്ടാണ്. അത് ഒരു ഒരു സംഗതിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിജയിക്കുക എന്നുള്ളത് അവൻ്റെ ഒരു ഏഹ്, പിന്നെ താല്പര്യമാണ്.
ആ താല്പര്യമാണ്. ആ
ആ അതിന് വേണ്ടിയിട്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്യും.
അപ്പൊ
അപ്പോൾ.
പേരക്കുട്ടികളെ സംബന്ധിച്ച് ആ അവൻ്റെ ആ പിന്നെ ട്രെയിനിങ്ങിൽ ഏഹ് ആണ് ഈ പേരക്കുട്ടികൾക്ക് രണ്ടുപേർക്കും ഇത് കരസ്ഥമാക്കാൻ കഴിയുന്നത്.
ഉം ഉം കഴിഞ്ഞ ആ, ആ.
അത് നിരന്തരമായിട്ടുള്ള പ്രാക്ടീസ് അതിൻ്റെ പിന്നിലുണ്ട്.
ഉണ്ട്, പ്രാക്ടീസ് തന്നെയാണ് അല്ലേ? അത്ര എളുപ്പത്തിൽ പറ്റുന്ന സംഭവമല്ല.
പ്രാക്ടീസ് പറ്റുന്നതല്ല.
അല്ല.
അത് വേഗത കൂടുമ്പോൾ അതിനുള്ള ഒരു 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 പ്രവൃത്തി ചെയ്യുമ്പോൾ അതിൻ്റെ വേഗതക്കാണുള്ള guinness record വരുന്നത്.
ആ അതെ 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 അതെ. എന്നാലും നമുക്ക് പറയാം എന്താണ്, പരിശ്രമം ഉണ്ടെങ്കിലല്ലേ, അത് ശ്രമിച്ചാല് എന്ത് കിട്ടും?
ആ പരിശ്രമം അല്ലെങ്കിൽ പറ്റില്ല.
ഏ എന്ത് കിട്ടും,
ശ്രമിച്ചാൽ എങ്കിലും കിട്ടും. പ്രാക്ടീസ് ചെയ്യാതെ ഇവർക്ക് സാധിക്കില്ല, ആർക്കും ഒന്നും സാധിക്കില്ല ഒരു കാര്യം.
സാധിക്കില്ല. ഉം ഉം. അത് കുട്ടികള് ഓ- തനിയെ പ്രാക്ടീസ് ചെയ്യലാണോ അതോ ഓരപ്പന്റെ സഹായം?
അല്ല, ഉപ്പയുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അല്ല അല്ല ഇവർക്ക് അറിയില്ല എന്ത് ചെയ്യണം എന്നുള്ളത്.
ആ ആ ആ ആ ആ ആ ആ നമ്മളിപ്പോഴും ഉപ്പാന്റെ പേര്, കുട്ടികളെ ഉപ്പാന്റെ പേര് പറഞ്ഞില്ല.
ആ
ഉപ്പാന്റെ പേര് എന്താണ്?
അബ്ദുൽ സലീം.
അബ്ദുൽ സലീം. ആ, ഗിന്നസ്
ആ guinness record, Guinness Abdul Saleem എന്നാണ് അറിയാം.
അബ്ദുൽ സലീം അങ്ങനെയാണ് ഈ നാട്ടിൽ അറിയപ്പെടുന്നത് അല്ലേ? ഓക്കെ, അപ്പോ വളരെ സന്തോഷം. ഓക്കെ, എന്താണ് ഇപ്പൊ നമ്മളെ പിള്ളേരോട്, യുവ തലമുറനോട് നിങ്ങൾ അത്രക്കും ആ, നല്ല
ഞാൻ ഒരു എൻകറേജിങ് കൊടുക്കണ ഇതിലൊരു ഒരു കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ ഒരു കോമ്പറ്റീഷൻ മെന്റാലിറ്റിയാണ് ഉണ്ടാകാൻ പോകുന്നത്. ഒരു കുട്ടി ഒരു മത്സര ബുദ്ധി.
അതെ അതെ ആ അതെ അതെ. ഈ കുട്ടികളെ ഗിന്നസ് മറ്റുള്ളവർ ബ്രേക്ക് ചെയ്യട്ടെ അല്ലെ?
ആ അതെ അതെ അതെ.
അതാണ്.
ഒരു മത്സര ബുദ്ധിയോട് കൂടിയിട്ട് എന്ത് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൊരു ഇമ്പ്രൂവ്മെന്റ് ഡെവലപ്മെന്റ് ഉണ്ടാവും എന്നുള്ളത് ഇതിൽ നിന്ന് തെളിയുക തെളിയിക്കും.
ആ അതെ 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 അതെ. ആ നമ്മൾ ഇപ്പൊ മറ്റൊരു കുട്ടി ഇവരെ ഗിന്നസ് റെക്കോർഡ് ബ്രേക്ക് ചെയ്താൽ നമുക്ക് ഹാപ്പിയാണ് ശരിക്കും വേണ്ടത് അല്ലേ?
അതെ അതെ, ഹാപ്പിയാണ് ഹാപ്പിയാണ്.
അല്ലെ, ഈ കുട്ടികളും ഹാപ്പി ആവണം അല്ലെ?
അവ
അതാണ് മറ്റുള്ളവര് ഏഹ്, മുന്നോട്ട് വരട്ടെ.
അതന്നെ അല്ല. ആ
അപ്പൊ നമുക്ക് കുട്ടികൾക്ക് വീണ്ടും ഒരു ഗിന്നസും കൂടി എടുക്കാൻ പറ്റും, അതും ബ്രേക്ക് ചെയ്തിട്ട്.
അതെ അതെ.
അതാണ് മത്സര ബുദ്ധിയാണ്.
ആ
ശരി, ഓക്കെ എന്നാ.
ആ ഓക്കെ.